കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിലൊന്നാണ് മൃദുല വിജയുടെ അനിയത്തിയായ പാർവതി വിജയുടെ ഡിവോഴ്സ് വാർത്ത. പാർവതി വിജയും അരുണും തമ്മിൽ പിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകൾ വരാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ പിന്നിടുമ്പോൾ ഏകദേശം ഒരാഴ്ചക്ക് മുൻപാണ് ഇരുവരും സത്യത്തിൽ പിരിഞ്ഞിട്ടുണ്ട് എന്ന വാർത്ത സമൂഹ മാധ്യമങ്ങളോട് തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവെച്ചുകൊണ്ട് മൃദുല വിജയുടെ അനിയത്തി പാർവതി എത്തിയിരുന്നത്. വളരെയധികം സങ്കടത്തോടു കൂടിയാണ് പാർവതി ലൈവിലെത്തി അത് പറഞ്ഞതും. എന്താണ് കാരണമെന്ന് താനിപ്പോൾ പറയുന്നില്ല എന്നും വ്യക്തമായ ഒരു കാരണം അതിന് പിന്നിലുണ്ട് എന്നും പാർവതി വ്യക്തമാക്കി. സമൂഹ മാധ്യമങ്ങളിൽ ഒന്നാകെ വൈറലായി മാറുന്നത് അരുണും സാന്ത്വനം 2 പരമ്പരയിലെ സായി ലക്ഷ്മിയും തമ്മിൽ അവിഹിത ബന്ധം ഉള്ളതുകൊണ്ടാണ് ഇരുവരും തമ്മിൽ പിരിഞ്ഞത് എന്നാണ്. അതിന് ശരിവെക്കുന്ന വിധത്തിൽ സായി കൃഷ്ണയും അരുണും കഴിഞ്ഞ ദിവസം രാത്രി നൈറ്റ് റൈഡിന് പോയി ചായ കുടിക്കുന്ന വീഡിയോസെല്ലാം തങ്ങളുടെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെച്ചതോടുകൂടിയാണ് ആരാധകർ ഒന്നടങ്കം ഇരുവരും സത്യത്തിൽ പ്രണയത്തിലാണ് എന്ന് മനസ്സിലാക്കി തുടങ്ങിയത്.